ദൈവത്തിന് സ്തുതി. സ്നേഹമുള്ളവരെ, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 16-ാം അധ്യായത്തിൽ 21 മുതൽ 40 വരെയുള്ള വചനങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. 16-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ഭാഗമാണ്, ദൈർഘ്യമുള്ള ഒരു അധ്യായമാണ് 16-ാം അധ്യായം. 21-ാം വചനം മുതൽ നമുക്ക് ഈ അവസരത്തിൽ വായിച്ചു കേൾക്കാം. നീ എൻ്റെ കുട്ടികളെ വധിക്കുകയും അവരെ അവയ്ക്ക് ദഹനബലിയായി അർപ്പിക്കുകയും ചെയ്തു. ചെറുപ്പത്തിൽ നഗ്നയും അനാവൃതയുമായി ചോരയിൽ കുളിച്ചു കിടന്നത് നീ നിന്റെ മ്ലേച്ഛതകൾക്കും വ്യഭിചാരത്തിനും ഇടയ്ക്ക് ഓർമ്മിച്ചില്ല. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദുരിതം, ദുരിതം! നിന്റെ എല്ലാ ദുഷ്കൃത്യങ്ങൾക്കും ശേഷം നീ ഓരോ തെരുവിലും ഭദ്രപീഠവും ഉന്നത മണ്ഡപവും നിർമ്മിച്ചു. ഓരോ വഴി കവലയ്ക്കും നീ ഉന്നത മണ്ഡപങ്ങൾ ഉണ്ടാക്കി. അവിടെ നിന്റെ സൗന്ദര്യം നീ ദുരുപയോഗപ്പെടുത്തി. വഴിപോക്കർക്കെല്ലാം നിന്നെ തന്നെ നൽകി. നീ ഭോഗാസക്തരും നിന്റെ അയൽക്കാരുമായ ഈജിപ്തുകാരുമായി നീ വ്യഭിചരിച്ചു. വ്യഭിചാരത്തിൽ മുഴുകി നീ എന്നെ പ്രകോപിപ്പിച്ചു. അതുകൊണ്ട് നിനക്കെതിരെ ഞാൻ കരം നീട്ടി നിന്റെ ഓഹരി വെട്ടിക്കുറച്ചു. നിന്നെ വെറുക്കുന്നവരും നിന്റെ മ്ലേച്ഛ സ്വഭാവത്തിൽ ലജ്ജിതരുമായ ഫിലിസ്തീയ പുത്രിമാർക്ക് നിന്നെ ഞാൻ വിട്ടുകൊടുത്തു. മതി വരാഞ്ഞിട്ട് നീ അസീറിയക്കാരോടൊത്തും വ്യഭിചരിച്ചു. നീ അവരുമായി സംഗമിച്ചിട്ടും തൃപ്തിയായില്ല. വ്യാപാരികളായ കൽദായരുമായി നീ വ്യഭിചാരത്തിൽ മുഴുകി, എന്നിട്ടും നീ സംതൃപ്തിയായില്ല. ലജ്ജയില്ലാത്ത വേശ്യയെ പോലെ നീ ചെയ്യുന്ന ഈ പ്രവൃത്തികൾ നീ എത്ര കാമത്തുരയാണെന്ന് വ്യക്തമാക്കുന്നു. പൊതുസ്ഥലങ്ങളിൽ ഉന്നത മണ്ഡപങ്ങളും നീ സ്ഥാപിച്ചു. എന്നാൽ പ്രതിഫലം വെറുത്തിരുന്നതിനാൽ നീ വേശ്യയെ പോലെ ആയിരുന്നില്ല. ഭർത്താവിന് പകരം അന്യ പുരുഷന്മാരെ സ്വീകരിക്കുന്ന സൈരണിയായ ഭാര്യയെ പോലെയാണ് നീ. വേശ്യകൾ പ്രതിഫലം സ്വീകരിക്കുന്നു, നീയാകട്ടെ കാമുകന്മാർക്ക് പ്രതിഫലം കൊടുക്കുന്നു. വ്യഭിചാരത്തിനായി നാനാഭാഗത്തു നിന്നും നിന്റെ അടുത്തെത്തിച്ചേരാൻ നീ അവർക്ക് കൂലി കൊടുക്കുന്നു.
വ്യഭിചാരത്തിന്റെ കാര്യത്തിൽ നീ മറ്റു സ്ത്രീകളിൽ നിന്നും വ്യത്യസ്തയാണ്. ആരും വ്യഭിചാരത്തിന് നിന്നെ ക്ഷണിച്ചില്ല. നീ അങ്ങോട്ട് പ്രതിഫലം നൽകുന്നു, നിനക്ക് പ്രതിഫലം ലഭിക്കുന്നില്ല. അതാണ് നിനക്കുള്ള വ്യത്യാസം. അഭിസാരികെ, കർത്താവിന്റെ വചനം കേൾക്കുക. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നീ കാമുകന്മാരോടൊപ്പം വ്യഭിചാരത്തിൽ നിർലജ്ജം നിന്റെ നഗ്നത തുറന്നു കാട്ടി. നീ വിഗ്രഹങ്ങൾ നിർമ്മിക്കുകയും നിന്റെ മക്കളുടെ രക്തം അവയ്ക്ക് അർപ്പിക്കുകയും ചെയ്തു. അതിനാൽ നിന്നോടൊപ്പം രമിച്ച എല്ലാ കാമുകന്മാരെയും നീ സ്നേഹിക്കുകയും വെറുക്കുകയും ചെയ്ത എല്ലാവരെയും ഞാൻ ഒരുമിച്ച് കൂട്ടും. അവർ കാണേണ്ടതിന് അവരെ നിനക്ക് ചുറ്റും ഒരുമിച്ച് കൂട്ടി അവരുടെ മുമ്പിൽ നിന്റെ നഗ്നത ഞാൻ അനാവരണം ചെയ്യും. വിവാഹബന്ധം വിച്ഛേദിക്കുകയും കൊലപാതകം നടത്തുകയും ചെയ്യുന്ന സ്ത്രീകളെ വിധിക്കുന്നത് പോലെ നിന്നെയും ഞാൻ വിധിക്കും. ക്രോധത്തോടും അസൂയോടും കൂടെ ഞാൻ നിന്നെ രക്തത്തിൽ ആഴ്ത്തും. ഞാൻ നിന്നെ നിന്റെ കാമുകന്മാരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കും. അവർ നിന്റെ ഭദ്രപീഠങ്ങൾ തട്ടിത്തകർക്കുകയും ഉന്നത മണ്ഡപങ്ങൾ ഇടിച്ചു നിരത്തുകയും ചെയ്യും. നിന്റെ വസ്ത്രങ്ങൾ അവ ഉരിഞ്ഞുകളയും, ആഭരണങ്ങൾ അവർ അപഹരിക്കും. അവർ നിന്നെ നഗ്നനായും അനാവൃതമായും ഉപേക്ഷിക്കും. അവർ നിനക്കെതിരെ സൈന്യത്തെ അണിനിരത്തും. അവർ നിന്നെ കല്ലെറിയുകയും വാളുകൊണ്ട് വെട്ടി നുറുക്കുകയും ചെയ്യും. നിന്റെ ഭവനങ്ങൾ അവർ അഗ്നിക്കിരയാക്കും. അനേകം സ്ത്രീകളുടെ കൺമുമ്പിൽ വച്ച് നിന്റെ മേൽ അവർ ശിക്ഷാവിധി നടപ്പിലാക്കും. നിന്റെ വ്യഭിചാരം ഞാൻ അവസാനിപ്പിക്കും. നീ ഇനി ആർക്കും പ്രതിഫലം നൽകുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, വ്യഭിചാരം ചെയ്യുന്നു എന്ന് പറയുന്നത് ഇസ്രായേൽ ജനതയാണ്. ഈജിപ്തുകാരും അസീറിയക്കാരുമെല്ലാം ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഇസ്രായേലിന് തനതായ ഒരു ജീവിത ശൈലിയും അതുപോലെ പ്രാർത്ഥനാ ചൈതന്യവും ഉണ്ടായിരുന്നു. കാനാൻ ദേശത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ അതെല്ലാം ദൈവം ആഗ്രഹിച്ചു. ദൈവം വിളിച്ച വഴിയിലൂടെ പോകാതെ പാപത്തിന്റെ മാർഗത്തിലൂടെ പോയെന്നാണല്ലോ പറയുന്നത്. ഇവിടെ മ്ലേച്ഛതയും വ്യഭിചാരവുമാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഒരുപക്ഷെ ഇസ്രായേൽ ജനതയുടെ തെറ്റുകളായിരിക്കാം.
എല്ലാവരും ചെയ്തു എന്നല്ല പ്രവാചകൻ പറയുന്നു. സത്യത്തിൻ്റെയും നീതിയുടെയും വിശുദ്ധിയുടെയും മാർഗത്തിലൂടെ നടക്കേണ്ട ഇസ്രായേൽ ജനത പാപം ചെയ്തു. ദൈവമേ, സത്യത്തിൻ്റെ മാർഗത്തിലൂടെ വിശുദ്ധിയുടെ മാർഗത്തിലൂടെ ഞങ്ങളെ കൊണ്ടുപോകണമേ. അതിനു വേണ്ടുന്ന ശക്തമായ വചനങ്ങളും അഭിഷേകവും ഞങ്ങൾക്ക് നൽകണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. സ്നേഹമുള്ളവരെ, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 16-ാം അധ്യായമാണ് വായിച്ചത്. ദൈർഘ്യമുള്ള ഈ അധ്യായത്തിലെ രണ്ടാമത്തെ ഭാഗമാണ് 20 മുതൽ 41 വരെയുള്ള വചനങ്ങളാണ് നമ്മൾ കേട്ടത്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. മൂന്നാം ഭാഗം ഇതിൻ്റെ തുടർച്ചയായി ഉണ്ടാകും.